Hello, welcome to my YouTube channel LJ VLOGS. ഇന്ന് ഞാനിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് UK യിലുള്ള ഒരു പഴയ ഒരു ചർച്ചാണ്. ഇത് സ്ഥാപിക്കപ്പെട്ടത് 1300 AD-യിലാണ്. പക്ഷേ ഇത് ഇംഗ്ലണ്ടിൻ്റെ സിവിൽ വാർ സമയത്ത് നശിപ്പിക്കപ്പെട്ട ഒരു പള്ളിയാണിത്. പക്ഷേ എന്നിരുന്നാലും ഈ പള്ളി ഇങ്ങനെ നശിപ്പിക്കപ്പെട്ടാലും കുറേ വർഷങ്ങൾ കഴിഞ്ഞ് 1967-ൽ ഇതിൻ്റെ ഉള്ളിലായി വേറൊരു പള്ളി സ്ഥാപിക്കപ്പെട്ടു. ഇതൊരു ആംഗ്ലിക്കൻ ചർച്ചാണ്. ഇത് UK യിലെ പോണ്ടിഫ്രാക്ട് എന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിപ്പോൾ ഒരു ഹെറിറ്റേജ് പ്ലേസ് ആണ്. ഈ ഇന്നർ ചർച്ച് ഇപ്പോഴും ആക്റ്റീവായിട്ടുള്ളൊരു ചർച്ചാണ്. ഇതിൻ്റെ പേര് ഓൾ സെയിൻറ്റ്സ് ചർച്ച് എന്നാണ്. ഇവിടെ കുർബാനകളൊക്കെ ഇപ്പോഴും അർപ്പിക്കപ്പെടുന്നുണ്ട്. ആൾക്കാർ കുർബാന കാണാൻ വരികയും കുർബാന അർപ്പിക്കുകയും ഒക്കെ പതിവായിട്ട് കുർബാനകൾ നടക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്ത ഒരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു, ഇൻഫോർമേറ്റീവായെന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോ ഇനിയും ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.